ഹലോ, ഇന്ന് ഞാൻ ready to eat upma ഉണ്ടാക്കാൻ പോവാണ് കേട്ടോ. അതിന് വേണ്ടിയിട്ട് കടുക്, ഉഴുന്നും പരിപ്പ്, പച്ചമുളക്, കറിവേപ്പില, പിന്നെ ഇഞ്ചി, സവാള, ക്യാരറ്റ് ഇതെല്ലാം കൂടിയിട്ട് നമ്മൾ ആദ്യം ഒരു ഉപ്മാ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് വറുത്തിടാൻ എടുക്കാൻ വേണ്ടിയിട്ട് എടുക്കണതെല്ലാം എടുത്ത് നന്നായി വറുത്തെടുക്കുക. അതിൽ ഉപ്പിട്ടിട്ട് അതിൽ തന്നെ നമ്മൾ വറുത്ത് ഉള്ള റവ ഇട്ടിട്ട് ഒന്നും കൂടി ഫ്രൈ ചെയ്യുക. ഇതൊക്കെ കൂടിയിട്ട് ഇതേപോലെ ഫ്രൈ ചെയ്തെടുക്കുക. നന്നായി ഫ്രൈ ചെയ്തെടുത്തതിന് ശേഷം ഇത് നമുക്ക് സ്റ്റോർ ചെയ്ത് വെക്കാം കേട്ടോ. അപ്പോൾ നമുക്ക് ആവശ്യത്തിന് ഇപ്പോൾ ഇതിൽ നിന്ന് 2 സ്പൂണോ 3 സ്പൂണോ റവ മതി ഉണ്ടാക്കാനായിട്ടെന്നുണ്ടെങ്കിൽ നമ്മുടെ ഒരാൾക്ക് 3 സ്പൂണ് റവ എടുക്കുന്നുണ്ടെങ്കിൽ അതിൽ 6 സ്പൂണ് വെള്ളം എന്നുള്ള കണക്കിന് നമ്മൾ ഒരു പാത്രത്തിൽ ഇത് റവ ഇട്ടിട്ട് അതിലേക്ക് ഈ വെള്ളം ഒഴിച്ചിട്ട് തിളച്ച വെള്ളം ഒഴിച്ച് വെക്കുക. 5 മിനിറ്റ് കഴിഞ്ഞ് നോക്കിക്കഴിഞ്ഞാൽ ഇതാ ഇതുപോലെ ആയിണ്ടാവും. ഒരാളൊക്കെ ഉള്ള വെച്ച് ഇതുപോലെ ഉണ്ടാക്കി വെച്ച് കഴിഞ്ഞാൽ ഡെയിലി 2-3 സ്പൂണിൻ്റെ ആവശ്യം നമുക്ക് വരുള്ളൂ. കുറേ നാൾ നമുക്കിത് ഉപയോഗിക്കാൻ പറ്റും. തിളപ്പിച്ച വെള്ളം വേണം, വെറുതെ ചൂടായ വെള്ളം പറ്റില്ല. നല്ല തിളച്ച വെള്ളം ഒഴിച്ച് വെച്ച് 5 മിനിറ്റ് അടച്ച് വെച്ച് കഴിഞ്ഞാൽ സൂപ്പർ ഡെലീഷ്യസ് റവ ഉപ്മാ റെഡി.